ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് രാവിലെ ആയാലും നമുക്ക് നല്ല വിശപ്പൊക്കെ മാറുന്ന ഒരു പലഹാരം തന്നെയാണ്. ഇതുണ്ടാക്കിയിട്ടുള്ളത് cherupazham വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ cherupazham ഇപ്പോൾ കൂടുതലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പഴുത്ത് നല്ലോണം പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആരും കഴിക്കില്ല. അപ്പോൾ മക്കളായാലും നമ്മളായാലും അങ്ങനെ cherupazham ആ ഫ്രഷ് ആയിട്ടുള്ള കിട്ടുകയാണെങ്കിൽ മാത്രമാണ് cherupazham കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ബാലൻസ് വന്ന cherupazham അല്ലെങ്കിൽ ഇനി cherupazham കൊണ്ടുവരുന്ന സമയത്ത് കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. നമ്മളിതിൽ പൊടികളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള പഴം ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കട്ടി അല്ലെങ്കിൽ വലിപ്പമൊക്കെ വേണം അതിനനുസരിച്ചൊക്കെ എടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പഴം കുറവാണെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാനിതൊരു 10 cherupazham ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 cherupazham ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആ പഴമൊക്കെ തൊലി കളഞ്ഞിട്ട് അതിനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാ പഴവും ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പഴം നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ അതിൻ്റെ പേരിൽ. പിന്നെ ഞാനിതാ 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 10 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ 10 പഴം എടുത്തിട്ടില്ല, നിങ്ങൾക്ക് കുറച്ച് എടുത്തിട്ടുള്ളെങ്കിൽ അതിൽ ഒരു മുട്ട ചേർത്താലും മതിയാകും കേട്ടോ. മുട്ടയൊക്കെ ചേർക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ്. അപ്പോൾ അത് 2 മുട്ട ഞാനിതാ ആ ഒരു പഴത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണേ. ഇനി നമ്മുടെ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. ഒത്തിരി അങ്ങോട്ട് മധുരം വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുത്ത പഴം നല്ലോണം മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു പഴം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ അതിനൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, പഴം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളാ ഒരു പഞ്ചസാരയും മുട്ടയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരഞ്ഞ് തന്നെ കിട്ടണം. നമ്മൾ ഒത്തിരി പിന്നെ വെള്ളമൊന്നും ചേർക്കാത്തതാണ്. അപ്പോൾ അതും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ജീരകം കാര്യങ്ങളൊക്കെ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് തന്നെ ചേർക്കാം. ആ പാല് നമുക്ക് ഇത് പഴം അരച്ചതിന് ശേഷം ചേർത്താൽ മതിയേ. പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി എടുക്കരുത്, ഒത്തിരി കട്ടിക്കും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പാല് ചേർത്തിട്ടുള്ളത്. പാലില്ല എന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം ചേർത്താലും മതി കേട്ടോ, 2 ടേബിൾ സ്പൂൺ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന സമയത്ത് മിക്സ് ചെയ്യേണ്ടി വരും. പഴം മുട്ടയാണ്, നമ്മൾ വെള്ളം ചേർക്കാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്ന് കലക്കിയിട്ട് ഒന്ന് ലൂസ് പോലെ ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാനിത് ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളത് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യോ ബട്ടറോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് വെച്ചെങ്കിൽ അത് ചേർത്താൽ മതി. ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാഷ്നട്ട് കയ്യിലില്ല, നിങ്ങളുടെ കയ്യിൽ പീനട്ടൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതിട്ടാലും മതി കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്നട്ട് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും ഒക്കെ ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുന്തിരി കുറച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ മുന്തിരി വല്ലാണ്ട്. നമുക്ക് പലഹാരത്തിലായാലും പായസത്തിലായാലും കഴിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങയ്ക്കൊരു അളവ് പോലൊന്നുമല്ല, നമ്മൾ എടുക്കുന്ന പലഹാരം എത്രത്തോളം വലിപ്പം ഉണ്ടാവും അതിനനുസരിച്ചിട്ട് കേട്ടോ. കുറച്ച് പഴമാണ് നമ്മളെടുത്ത് അരച്ചിട്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് തേങ്ങ മതി. അപ്പം ഞാനിതാ ഇത്രയും തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ മുഴുവനില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പഴം നല്ല മധുരമുണ്ട്, പഴത്തിൽ പഞ്ചസാര ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല, ഞാൻ പഴം അരയ്ക്കുമ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിലും ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു പരുവമായി വരുന്ന സമയം വരെ ഒന്ന് റോസ്റ്റ് ആക്കിയാൽ മതിയേ. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ആ ഒരു പാൻ തന്നെ കഴുകിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും ഇത് 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലായിടത്തും ഈ ഒരു പാനിൽ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓയിലാണെങ്കിലും എന്താണേലും കുഴപ്പമില്ല, നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വല്ലാണ്ട് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നെയ്യ് പാനൊന്ന് ചൂടാക്കിയിട്ട് ഇത്തിരി നെയ്യൊക്കെ തടവിയതിൻ്റെ ശേഷം നമുക്ക് അടിയിലൊരു നമ്മളൊരു ചുവട് കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രം നമുക്ക് അടിഭാഗത്ത് വെച്ച് കൊടുക്കാം. ദോശക്കല്ലോ എന്താണോ നിങ്ങളുടെ കയ്യിൽ വെച്ചെങ്കിൽ. ഇപ്പം ഞാനൊരു പഴയ ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലാണ് നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതല്ലേ, അത് കുറച്ച് കട്ടി പോലെ ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം നമ്മളിതുപോലെ സ്പൂൺ വെച്ച് കലക്കിയെടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കട്ടിക്കാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി നമ്മൾ ആ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുകയാണേ. നമ്മൾ അടിയിൽ പാത്രം വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഉണ്ടാക്കുന്ന ഒരു പാനിൽ അടിക്ക് പിടിക്കാതെ തന്നെ ഒരുപാട് നമുക്ക് വീണ്ടും നമുക്ക് മറിച്ചിട്ടിട്ട് മൊരിയിപ്പിച്ചെടുക്കാം, മൊരിഞ്ഞിട്ടില്ലെങ്കിൽ. പക്ഷേ ആദ്യം തന്നെ കരിയിപ്പിച്ചെടുക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടിയിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 സെക്കൻഡ് ഒന്നട് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിതിൻ്റെ മുകളിൽ നമ്മുടെ തേങ്ങയുടെ മിക്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 സെക്കൻഡ് മതി കേട്ടോ. ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ ആ ഒരു മിക്സ്, തേങ്ങയുടെ മിക്സ് നമുക്കിതാ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കാഷ്യൂ മുന്തിരിയൊക്കെ ഇട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രത്തോളം തേങ്ങ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് ചെയ്ത് കൊടുക്കുക. ഒരു ലേശം അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കി മുഴുവനും ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു ലേശം ഞാനിതാ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് മാവ് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെ കൂട്ടിട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മുടെ ബാക്കിയുള്ള പഴം അരച്ചതുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുകൾ ഭാഗത്ത് ആ തേങ്ങേനെ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മളിത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഭാഗത്ത് തന്നെ ആയിച്ചാൽ നമ്മൾ സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കവറായിട്ട് കിട്ടണം. ആ രീതിക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ലെവലാക്കി കൊടുക്കുകയാണേ. ഇപ്പം ഞാൻ മുഴുവനും ആ ഒരു പാത്രത്തിലെ മുഴുവനും തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേസ്റ്റ് ആക്കരുത് കേട്ടോ. നമ്മുടെ മുട്ടയും അതുപോലെ തന്നെ പഴം കൂടി അരച്ചതാണ്. അപ്പോൾ വേസ്റ്റ് ആക്കണ്ട, നല്ലോണം അത് തുടച്ചെടുക്കുക കേട്ടോ. ബാക്കി നമ്മളൊരു ലേശം മാറ്റി വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് അതിൻ്റെ മുകളിലൊന്ന് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് 20 അല്ലെങ്കിൽ 25 മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളൊരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഇതുപോലെ തുറന്ന് നോക്കുക. അതുവരെ തുറക്കണ്ട കേട്ടോ, അങ്ങനെ ഇരുന്നോട്ടെ. ഒരു 20 മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. എന്നിട്ട് ഒരു ഈർക്കിലോ എന്തെങ്കിലും ടൂത്ത് പിക്ക് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി നോക്കി നോക്കുക കേട്ടോ. അതുപോലെ കുത്തി നോക്കുന്ന സമയത്ത് നമ്മൾ ആ കുത്തി നോക്കുന്ന ഈർക്കിൽ അത് നല്ല എന്താ പറയുക നീറ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഉൾഭാഗം വെന്തിട്ടുണ്ട് എന്നാണ്. അതെല്ലാം നമ്മളിത് കുത്തിയെടുക്കുന്ന സമയത്ത് ആ ഒരു ഈർക്കലിയിൽ ഇങ്ങനെ മാവ് പോലെയാണ് വരുന്നത് വെച്ചെങ്കിൽ അത് വെന്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ അതാ ഒരു 20 മിനിറ്റിലാണ് ഇപ്പം ഞാൻ ഈ കുത്തി നോക്കിയപ്പോൾ കണ്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒട്ടും ഇങ്ങനെ ആ ഈർക്കലിയുടെ മേലെ ഒട്ടും പിടിച്ചിട്ടില്ല, നല്ല നീറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു പൊട്ടിയ കഷ്ണങ്ങളും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ച് മൊരിപ്പിച്ചാൽ മതി കേട്ടോ, രണ്ട് ഭാഗവും. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു പാനിൽ ഇത്തിരി എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓണല്ല, എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നിന്ന് കണ്ടാൽ ചെറിയ പീസൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. കാരണം നമ്മൾ പൊടികളൊന്നും ചേർക്കാണ്ട് വെറും പഴം മാത്രമാണ് അതിൽ മുട്ടിട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാവുക. അതുകൊണ്ട് പൊട്ടിപ്പോവും ഒക്കെ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് ഒന്ന് മൊരിപ്പിച്ചാൽ മതി കേട്ടോ. ഇനി ഈ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് വീണ്ടും മറ്റേ ഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ എണ്ണയൊക്കെ നെയ്യൊക്കെ ആക്കിയിട്ട് ഒന്ന് മൊരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഇതിങ്ങോട്ട് മറിച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് മറ്റേ ഭാഗം ഉണ്ടല്ലോ, മറ്റേ ഭാഗം മൊരിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് കമിഴ്ത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും നമ്മൾ ആ ഒരു പാനിലേക്ക് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പൊട്ടി പോകാൻ ഓവറായിട്ട് ഇങ്ങോട്ട് കുറേ പീസാവൊന്നുമില്ല കണ്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അടിഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. ഇത്തിരി നെയ്യ് കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ പലഹാരം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെറുപഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിത് മുറിച്ചിട്ട് നമ്മളിങ്ങനെ പിടിക്കൂലേ, ആ സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് എന്നുള്ളത്. കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി തന്നെയാണ്. ചെറുപഴം വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിക്കും കേട്ടോ. അപ്പം നമ്മൾ ജീരകവും ഒക്കെ ചേർത്തിട്ടില്ലേ, അതുപോലെ തന്നെ നിങ്ങൾക്കത് താല്പര്യമാണെങ്കിൽ കുറച്ച് കൂട്ടിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചെറുപഴം വെച്ചിട്ടുള്ള പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കും കൂടി ചെയ്യണം കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അവർക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.